Oh my, do you wanna say goodbye to have that kingdom, baby? Tell me why.
അമ്പട കേമാ സണ്ണി കുട്ടാ.
എന്നെ ഓട്ടം വിളിച്ചോണ്ട് വന്നിട്ട് പറഞ്ഞ് "ഏ, സുരേഷിനെ കാണണം, കേക്ക് കൊടുക്കാനാന്ന് പറഞ്ഞു.
എനിക്ക്
ഞാൻ മലേഷ്യ രാജ്യല്ലേ.
ഇത് രണ്ട് പിള്ളേരില്ലോടോ, കൊച്ചു പിള്ളേരില്ലേ രണ്ടെണ്ണം, അതിനെ ഒന്ന് നീ ഓർത്തു.
ഏ, ഞാൻ പോ- ഞാൻ പോ ഞാൻ പോകാം പോകാം എനിക്ക്.
എടാ ഈനാശു, എനിക്ക് നിന്നെ പറ്റി ഭയങ്കര പ്രതീക്ഷകളായി.
കൊടുക്കാന്ന് ആ? പിന്നെ ഞാൻ അവന് മേടിച്ച കേക്ക് പിന്നെ ആർക്ക് കൊടുക്കണം? പിന്നെ പിന്നെ അവനോട്.
എനിക്കാരുടെയും പ്രൊട്ടക്ഷൻ ആവശ്യമില്ല. ദശമൂലം പോണം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
നിനക്ക് രണ്ട് പിള്ളേരില്ലോടാ, ആ ഒരു ചിന്ത നിനക്ക്.
ഞങ്ങള് പഴയ ഫ്രണ്ട്.
വേഗം കേറി, നമുക്ക് കാട്ടാപ്പിളിനെ വെടി വെച്ചിരുന്ന കാണാം.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഓ ഇല്ലെന്ന്.
തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.
ഞാൻ പൊക്കളെ.
അനിയാ, കൊടുക്കുമ്പോ രണ്ടെണ്ണം എന്റെ വക ചേർത്ത് കൊടുത്തേരെ.
ശിവനേ.
ഞാൻ പോ ഞാൻ പൊക്കളെ, ഞാൻ പൊക്കളെ.
നിങ്ങളെ നാലുപേരെയും സെലക്ട് ചെയ്തിരിക്കുന്നു.
വെളിയിൽ വേറൊരുത്തൻ കൂടെ ഉണ്ട്.
സാറേ, ഞാൻ അന്നേ പറഞ്ഞില്ല ഇത് വലിയ പ്രശ്നമാവുന്നു.
ജനാധിപത്യത്തെക്കുറിച്ചും പരസ്പര ബഹുമാനത്തെക്കുറിച്ചും ഞാൻ സംസാരിച്ചത് ഇൻസ്പെക്ടർ ശ്രദ്ധിച്ചു കാണുമല്ലോ.
ബന്ധത്തെ കുറിച്ച് പരാമർശിക്കുമ്പോ കഴിഞ്ഞ കൊല്ലം, അതെ കഴിഞ്ഞ കൊല്ലം.